Hi friends, welcome back to my channel. Avantika വലിയൊരു ടെൻഷനോടെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്ത് അർച്ചന അവിടേക്ക് വന്നിട്ട് അവന്തികയോട് ചോദിക്കുന്നു, ഏട്ടത്തിക്ക് എന്താ ഒരു ടെൻഷൻ പോലെ? അത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക അർച്ചനയോട് പറയുകയാണ്, എനിക്ക് പല ടെൻഷനും കാണും, അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. വേണ്ട, പക്ഷേ ഇപ്പോഴുള്ള ടെൻഷൻ എന്തിനാണെന്ന് എനിക്കറിയാം. ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറിനെയും കൊല്ലാൻ പറഞ്ഞു വിട്ടിട്ട് എന്തായി എന്നുള്ള ടെൻഷനല്ലേ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. എന്നാൽ ഇപ്പോഴും അവർ രണ്ടുപേരും ജീവനോടെയുണ്ട്. ഏടത്തി പറഞ്ഞുവിട്ട ആൾക്കാർക്ക് ചില പരിക്കുകളൊക്കെ ഉണ്ട്, കൈയും കാലം ഒടിഞ്ഞിട്ടുണ്ടെന്നാ കേട്ടത്. അബ്ദുൽ ഖാദർ ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് കറക്റ്റ് എല്ലുകൾ നോക്കി തന്നെ ഇടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അവന്തികയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം മണ്ടന്മാരാ. അന്ന് ഡോക്ടർ സന്ധ്യയെ കൊല്ലാൻ ഏർപ്പാടാക്കിയപ്പോഴും അവരത് നേരെ ചൊവ്വേ ചെയ്തില്ലല്ലോ. ഇനിയിപ്പോ അഥവാ അടുത്ത തവണ ആളെ വിടുമ്പോ കുറച്ചുകൂടി ഉശിരുള്ളവരെ വിടണോന്ന് അവന്തികയോട് പറയാൻ പറഞ്ഞു ഡോക്ടർ സന്ധ്യ. തൽക്കാലം ആ സന്ധ്യയുടെ മുന്നിലൊന്നും ചെന്ന് പെടണ്ട, അറിയാലോ അനുഭവം. പെട്ടെന്ന് തന്നെ അവന്തിക അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സന്ധ്യ അവന്തികയുടെ കരണത്തടിച്ച കാര്യം ആലോചിക്കുന്നു. അർച്ചന പറയുന്നു, ഇപ്പോ കണ്ട ഈ ഫ്ലാഷ് കട്ടെ എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. നന്നായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ റൺ ഔട്ട് ആവുന്നതേ എന്തൊരു കഷ്ടവാ. അത് ചിലപ്പോ നിങ്ങളുടെയോ നിങ്ങളുടെ മണ്ടത്തരത്തിന്റെയോ കുഴപ്പം കൊണ്ടായിരിക്കാം. ഇത്രയൊക്കെ ആയിട്ടും എല്ലാവരെയും ദ്രോഹിച്ചിട്ട് നിങ്ങൾക്ക് മതിയാവുന്നില്ല അല്ലേ? ഇനി പഴയതുപോലെ ഡോക്ടർ സന്ധ്യയോട് കളിക്ക് പോവാൻ നിൽക്കരുത്. അവർ ഇപ്പോൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് ഇതുവരെ എന്താ ഈ കഥയുടെ റൂട്ട് മനസ്സിലാവാത്തത്? അവന്തികയുടെ കാലഘട്ടം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കണക്കെടുപ്പാ. നിങ്ങൾ ഇത്രയും കാലം ചെയ്തു കൂട്ടിയതിന്റെ ഒക്കെ കണക്കെടുപ്പ് മൊത്തം കൂട്ടിയിട്ട് എല്ലാം കൂടി വീതിച്ച് തരുന്നുണ്ട് ഞാൻ. പക്ഷേ ആ വീതം വാങ്ങുന്നതേ ഈ പടിക്ക് പുറത്തു നിന്നോണ്ടാവണം. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ അവന്തിക അർച്ചനയോട് പറയുന്നുണ്ട്, നീ ആരെയാ ഈ പേടിപ്പിക്കുന്നത്? ഈ എന്നെയോ? എങ്കിലത് നീ കയ്യിൽ വെച്ചാ മതി. എവിടെയോ കിടന്ന നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതേ ഞാനാ. അത് മറന്ന എന്റെ മോള് കളിക്കാൻ നോക്കരുതേ. അത് കേട്ട് ദേഷ്യത്തോടെ തന്നെ അതേ രീതിയിൽ അർച്ചന മറുപടി കൊടുക്കുന്നു, നീ ആരെയാ പേടിപ്പിക്കാൻ നോക്കുന്നത്? പെട്ടെന്ന് ഒരു ഞെട്ടലോടെ അവന്തിക അർച്ചനയെ നോക്കുന്നു. വീണ്ടും അർച്ചന പറയുന്നുണ്ട്, എന്ന് പേടിയോടെ ചോദിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന കാര്യം, നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിലും ഞാൻ ഇവിടെ വരും, വരണം. കാരണം നിങ്ങളെ നിലയ്ക്ക് നിർത്താനും നിലയ്ക്ക് നിന്നില്ലെങ്കിൽ അടിച്ച് വീടിന്റെ പുറത്ത് ഇറക്കാനും ഈശ്വരൻ ചുമതലപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നെയാണ്. നിങ്ങളെ മുന്നിൽ ബാക്കിയുള്ളത് ഒരൊറ്റ വഴിയാ. ഈ വീട്ടിലെ നല്ലൊരു മരുമകളായും ഏട്ടത്തിയായിട്ടും ജീവിക്കണം. ഇവിടെയുള്ളവരെ കാണുമ്പോൾ ഇപ്പം കാണിക്കുന്ന ഈ അഭിനയമല്ല വേണ്ടത്. അവരെല്ലാം നിങ്ങൾക്ക് തരുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ മനസ്സിൽ എന്താ ഇത്ര പക? ആരോടാ? ഭർത്താവില്ലാതിരുന്നിട്ടും ഒരു മോളെ പോലെ നിങ്ങളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത സേതു മാധവനെ പോലും നിങ്ങൾ കൊല്ലാൻ നോക്കുന്നെങ്കിൽ, അത് കൈ വിറയ്ക്കാതെ തന്നെ അത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ എത്രമാത്രം ദുഷ്ട സ്വഭാവമായിരിക്കും നിങ്ങളുടേത് എന്ന് ഓർത്തു നോക്കിയേ. ആ പാവ മനുഷ്യനെ കൊല്ലാൻ ഭയങ്കര എളുപ്പമാ. നിങ്ങൾ അവരോട് ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തെ അറിയിച്ചാൽ മതി, മനസ്സ് തകർന്ന് മരണപ്പെട്ടു പോവും ആ പാവം. ഒരാളെ കൊല്ലാനുള്ള ഏറ്റവും വലിയ ആയുധം സ്നേഹമാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ആ ആ ആയുധമെടുത്ത ആരും സമാധാനമായിട്ട് മരിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആലോചിക്കേ, എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ഒരു തീരുമാനമെടുക്ക്. എല്ലാം അവസാനിപ്പിച്ച് നിങ്ങളുടെ മുഖംമൂടി നിങ്ങൾ മാറ്റിവെക്കും. വെക്കുമ്പോ ഇപ്പോ നിങ്ങളെ വിളിക്കുന്ന ഈ വിളി ഞാൻ അവസാനിപ്പിക്കും. അന്ന് ഞാനും നിങ്ങളെ വിളിക്കും ഏട്ടത്തി എന്ന്. അത് കേട്ട് പുഞ്ചിരിയോടെ അവന്തിക പറയുന്നു, കൊള്ളാം, നല്ല ഉപദേശം, പക്ഷേ അത് എന്നോട് വേണ്ട. നീ പറഞ്ഞില്ലേ സ്നേഹവും വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്ന സേതുമാധവന്റെ കരുണയെപ്പറ്റി? അത് അയാൾ എനിക്ക് തരുന്ന ഭിക്ഷയാണ്. അർച്ചന പറയുന്നു, നിങ്ങളെ ഉപദേശിക്കാനും നേർവഴിക്ക് നടന്നു കാണാനും എനിക്ക് ആഗ്രഹമുണ്ടായിട്ടൊന്നും അല്ല, നന്നാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. പിന്നെ നിങ്ങളുടെ ഭർത്താവ് പോയ കാര്യം, അച്ഛനെന്ന് ദേഷ്യപ്പെട്ടു പോയപ്പോൾ ദേഷ്യപ്പെട്ട് എന്തോ പറഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നാ ഞാൻ കരുതിയത്. ശരിക്കും നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ എന്ത് ചെയ്തു? അത് കേട്ട് വീണ്ടും അവന്തിക അർച്ചനയെ ഞെട്ടലോടെ നോക്കുന്നു. കണ്ണ് മുഴപ്പിച്ച് ചോദിക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ പണത്തിന് വേണ്ടി എന്തും ചെയ്യാ മടിക്കാത്ത ആളായത് കൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല എന്നറിഞ്ഞോണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ അത്രയും പറഞ്ഞത്. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറന്തള്ളുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിലും ചിലപ്പോൾ നന്നായി പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ അത്രയും സംസാരിച്ചത് എന്നും അർച്ചന പറഞ്ഞപ്പോൾ ഇതൊന്നും കൂസലാക്കാതെ മുന്നോട്ട് നടക്കുകയാണ് അവന്തിക. വീണ്ടും അർച്ചന പറയുന്നു, ഇനി പറച്ചിലൊന്നുമില്ല, ഈ കുടുംബത്തെ തകർക്കാൻ നിങ്ങൾ ഏത് വഴിയെ നോക്കിയാലും അവിടെയൊക്കെ ഞാനുണ്ടാവും. നിങ്ങൾ ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതിനു മാത്രം ധൈര്യം നിങ്ങൾക്കില്ല. ആ ധൈര്യം നിങ്ങൾ സംഭരിക്കുമ്പോഴൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാകും, നല്ലൊരു തടസ്സമായിട്ട് തന്നെ. ഇത് ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ നടന്ന അനിയത്തിയുടെ വാക്കുകളല്ല. ആ സമയം അവന്തിക അർച്ചനയോട് പറഞ്ഞ ചില ഡയലോഗുകൾ ആലോചിക്കുന്നു. ഇത് മോളെ മോളെ എന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെ നടന്ന ഏട്ടത്തിയുടെ വാക്കുകളല്ല എന്നത്. അതുപോലെ അർച്ചന തിരിച്ചിട്ട് കൊടുക്കുന്നു. വീണ്ടും അർച്ചന പറയുന്നു, നെല്ലിശ്ശേരി കുടുംബത്തിലെ ഇളയ മകളുടെ ഇളയ മരുമകളുടെ മാറാത്ത വാക്കാ. ഇതുപോലെ അവന്തികയും അർച്ചനയോട് പറഞ്ഞതായിരുന്നു. അർച്ചന വീണ്ടും പറയുന്നുണ്ട്, മുന്നിൽ നിൽക്കുന്ന ശത്രു തന്നേക്കാൾ വലുതാണെങ്കിൽ മാത്രമേ ആയുധത്തിന്റെ വലുപ്പം കൂട്ടേണ്ടതുള്ളൂ. ഇതൊരിക്കൽ നിങ്ങൾ എന്നോട് പറഞ്ഞതാണ്. ഇപ്പോഴത്തെ ശത്രു ഞാനാണെങ്കിൽ ആയുധത്തിന്റെ വലുപ്പം കുറച്ച് കൂട്ടിക്കോ. കാരണം ഇത് പഴയ അവന്തികയും പുതിയ അർച്ചനയും തമ്മിലുള്ള പോരാട്ടമാ. നിങ്ങൾ തോറ്റു തുടങ്ങി. ഇവിടെ നിന്ന് അങ്ങോട്ട് തോൽവികൾ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. നിങ്ങളുടെ അവസ്ഥ ഒറ്റ കാര്യത്തിൽ പറഞ്ഞാൽ തീർന്നു. അത് കേട്ട് അവന്തിക അർച്ചനയെ അടിക്കാൻ കൈ പൊക്കി ഇങ്ങനെ ഓങ്ങി. പെട്ടെന്ന് ആ കൈ തടയുകയാണ് അർച്ചന. ആ കൈ താഴ്ത്തിയിടുകയാണ് അർച്ചന. ദേഷ്യത്തോടെയും പകയോടെയും അവന്തിക അർച്ചനയെ നോക്കിയപ്പോൾ അർച്ചന പറയുന്നു, കുറെ കാലം മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ ഈ അടി നിന്ന് കൊള്ളുമായിരുന്നു. ഇനി എന്റെ നേരെ കൈയോങ്ങുന്നത് സൂക്ഷിച്ചു വേണം, ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ എന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ് അർച്ചന അവന്തികയോട്. അത്രയും പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ അവന്തികയും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചില കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് സച്ചി. രാവിലെ അർച്ചന സച്ചിക്ക് ചായയുമായി അവിടെ എത്തി. നമ്മുടെ ഡിവോഴ്സ് പേപ്പർ താൻ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചപ്പോൾ അർച്ചന ടെൻഷനോടെ നിൽക്കുന്നു. അത് ഒന്നിങ്ങ് എടുത്തേ എന്ന് സച്ചി പറയുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ എന്ന് സംശയിക്കുകയാണ് അർച്ചന. ടെൻഷനോടെ അർച്ചന ആ പേപ്പർ എടുക്കുന്നു. ഫയലിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു അത്. ദാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചി ഏൽപ്പിക്കുകയാണ് ആ പേപ്പർ. അത് കയ്യിൽ വാങ്ങിച്ചിട്ട് സച്ചി പറയുന്നു, അന്ന് ഞാൻ വക്കീൽ ഓഫീസിൽ വെച്ച് പറഞ്ഞായിരുന്നു സന്ദീപിന്റെയും മാധുരയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ട് ഇത് ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാമെന്ന്. നാളെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. പിന്നെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോണോ? രണ്ടു മൂന്ന് തവണ ശ്രമിച്ചിട്ടും നടന്നില്ല എന്നോർത്ത് ഇനിയും നീട്ടിക്കൊണ്ട് പോവണ്ടെന്നാ എന്റെ അഭിപ്രായം. താൻ എന്ത് പറയുന്നു? അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ സച്ചിയേട്ടാ കാര്യം? നമുക്ക് ഡിവോഴ്സ് ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞാൽ സച്ചിയേട്ടന്റെ മനസ്സ് മാറുവോ? ഒരിക്കലുമില്ല. പിന്നെ അവിടെ എന്റെ അഭിപ്രായത്തിന് എന്ത് പ്രസക്തിയാ ഉള്ളത് എന്നൊക്കെ അർച്ചന വളരെ വിഷമത്തോടെയാണ് പറയുന്നത്. ഇപ്പോ സച്ചിയേട്ടന്റെ കൂടെയുള്ള ജീവിതത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയായിരുന്നു. നമ്മൾ തമ്മിൽ ചെറിയൊരു അകൽച്ചയെ നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. സച്ചിയേട്ടൻ എന്നെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ആ അകൽച്ച മാറുകയും ചെയ്തിരുന്നു. ഇപ്പോ എനിക്കറിയാം സച്ചിയേട്ടനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് സച്ചിയേട്ടൻ അറിയുന്നെന്ന്. അത് മനസ്സിനെ അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് പിരിയാം എന്നും വളരെ വിഷമത്തോടെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അർച്ചന നല്ലൊരു ഭാര്യയാണെന്നും എനിക്ക് താനില്ലാതെ പറ്റില്ലെന്നും എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എന്റെ പ്രശ്നം. തനിക്ക് പകരം നിൽക്കാൻ ആരുമില്ല എന്ന് തോന്നിപ്പോകുന്ന തന്റെ ചെറിയ വാക്കുകൾ പോലും എന്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. രണ്ടുപേരുടെ ബന്ധത്തിൽ ഒരാൾ മാറാൻ തുടങ്ങുമ്പോൾ മറ്റേയാൾ മാറി തുടങ്ങിയിരിക്കുന്നു. മാറേണ്ടയാൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചാണെന്ന് ബോധ്യപ്പെടുമ്പോൾ തകർന്നു പോവുകയും ചെയ്യരുത്. താൻ എന്നെ കൂടുതലായി സ്നേഹിക്കപ്പെടുമ്പോൾ എനിക്ക് പലപ്പോഴും പേടിയായിരുന്നു. ഞാൻ എന്തെങ്കിലും ഇതുപോലെ ഒരു തീരുമാനം എടുക്കുമ്പോൾ താൻ ഇതെങ്ങനെ സഹിക്കുമെന്ന് ഓർത്തിട്ട്. പിരിയേണ്ടവരെ എത്ര യോജിപ്പിച്ച് നിർത്തിയാലും അവർ നിൽക്കില്ല. ഒരു സമയം കഴിഞ്ഞാൽ സച്ചി അർച്ചനയുടെ ജീവിതത്തിൽ നിന്ന് പോയിരിക്കും. അത് ഞാനും താനും തീരുമാനിക്കുന്നതിന് മുമ്പേ ഈശ്വരൻ തീരുമാനിച്ചതാ. അതുകൊണ്ടാണ് ക്രമമായ ഇടവേളകളിൽ ഈ വേർപിരിയൽ നമ്മെ അലട്ടുന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടന്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും എന്റെ ജീവിതമായി കൂട്ടി യോജിപ്പിക്കണ്ട. ഇങ്ങനെ ശ്വാസം മുട്ടി സച്ചിയേട്ടൻ എന്നോട് ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. അർച്ചനയില്ലാത്ത ലോകമാണ് സച്ചിയേട്ടന് സുഖമെന്ന് തോന്നുന്നെങ്കിൽ എന്റെ ഒരു അനുവാദത്തിനും കാത്തു നിൽക്കണ്ട ഒരു അപേക്ഷയുള്ളത്. ക്രമമായ ഇടവേളകളിൽ ഇനി ഒരു വട്ടം കൂടി ഈ വേർപിരിയലിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരരുത്. നമ്മൾ അകലാനാണ് നിശ്ചയിച്ചിരിക്കുന്നെങ്കിൽ ഇന്നോ നാളെയോ കൊണ്ട് ഒറ്റ തീർപ്പാക്കണം. ഓരോ തവണ വീണ്ടും യോജിക്കുമ്പോഴും സച്ചിയേട്ടനുമായിട്ട് ഞാൻ കൂടുതൽ അടുക്കുന്നുണ്ട്. അങ്ങനെ അടുക്കുമ്പോഴൊക്കെ അത് കരച്ചിലായി മാറിയിട്ടുണ്ട്. പോകാൻ പറയുമ്പോൾ ഉടനെ പോകാനും വേണ്ടാന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിൽക്കാനും തിരിച്ചു തിരിച്ചു വരാൻ പറയുമ്പോൾ കൂടെ തിരികെ വരാനും അർച്ചന എന്ന വ്യക്തിക്ക് സാധിച്ചേക്കും. അർച്ചനയുടെ മനസ്സിന് അത്രയും വേഗത കാണില്ല. എന്നെ ഒഴിവാക്കാനും എന്നെ പിടിച്ചു നിർത്താനും നമുക്കിടയിലുള്ള സ്നേഹമാണ് കാരണമെങ്കിൽ അത് സച്ചിയേട്ടൻ കാരണമാക്കണമെന്നില്ല. അത് കേട്ട് സച്ചി പറയുന്നു, തന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
എന്തറിയാന്ന് സച്ചിയേട്ടനെ എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല, ഒരു തരി പോലും അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ പേപ്പർ സച്ചിയേട്ടന്റെ കയ്യിലിരിക്കുന്നത്. സച്ചിയേട്ടൻ അറിയാം അറിയാം എന്ന് പറയുന്നത് അർച്ചന എന്ന പരിചയക്കാരി മാത്രമാണ്. എന്റെ മനസ്സിനെ, എന്റെ സ്വപ്നങ്ങളെ, എന്റെ ഇഷ്ടങ്ങളെ സച്ചിയേട്ടൻ അറിയില്ല. എന്റെ ഒരു കൂട്ടുകാരിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോലും എന്റെ ഭർത്താവിന് അറിയില്ല എന്ന് പറയുന്നതാണ് അർച്ചന എന്ന ഭാര്യയുടെ ആദ്യ തോൽവി തുടങ്ങുന്നത്. അത് ചിലപ്പോൾ എന്റെ തന്നെ തെറ്റാവും. ഒരു പെൺകുട്ടി വിവാഹിതയായി കഴിയുമ്പോൾ അവൾ നേരിടുന്ന ആദ്യത്തെ പ്രശ്നമായിരിക്കും ഭർത്താവിന്റെ ഹൃദയത്തിൽ എങ്ങനെ ഇടം കണ്ടെത്തുക എന്നുള്ളത്. പലരും അതിൽ വിജയിക്കാറെയാണ് പതിവ്. എനിക്കെന്തോ അതിന് കഴിഞ്ഞില്ല. തുടക്കം നന്നായാലേ ഒടുക്കം നന്നാവൂ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ തുടക്കം തന്നെ പാളിയിരുന്നു, ഒടുക്കം വേർപിരിയലും. മൂന്നാമത്തെ തവണയാണ് ഞാൻ തിരികെ പോവാൻ പെട്ടിയെടുക്കുന്നത്. ഇത്തവണ അത് തിരികെ ഇവിടെ തന്നെ വെക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ സച്ചിയേട്ടനെ തീരുമാനിക്കാം എന്തും എന്നും ഞാൻ സച്ചിയേട്ടന്റെ ഇഷ്ടത്തിനെ നിന്നിട്ടുള്ളൂ, ഇന്നും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചന മുറിക്ക് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി അർച്ചന എന്ന് പറഞ്ഞ് വിളിക്കുന്നു. സച്ചി പറയുന്നു, അർച്ചന എന്റെ ഇഷ്ടത്തിന് താനും കൂട്ടുനിൽക്കും എന്നല്ലേ പറഞ്ഞത്? അതെ, അത് അങ്ങനെ തന്നെയാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എന്നാൽ എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ആ ഡിവോഴ്സ് പേപ്പർ എടുത്ത് വലിച്ചു കീറി കളയുകയാണ് സച്ചി. അതിശയത്തോടെ അർച്ചന അത് നോക്കി നിൽക്കുന്നു. വലിച്ചു കീറി കഷ്ണം കഷ്ണങ്ങളാക്കി മുകളിലേക്ക് എറിയുകയാണ് സച്ചി. അത് കണ്ട് പുഞ്ചിരിയോടെ അർച്ചന നിൽക്കുന്നു. സച്ചിയും അതുപോലെ തന്നെ, എന്റെ ഇഷ്ടം ഇതാണ്, ഇത് കീറിക്കളയാനാ തന്നോട് ഞാൻ എടുത്തു തരാൻ പറഞ്ഞത്. പിന്നെ ഡിവോഴ്സിനെ കുറിച്ച് തന്നോട് ഞാൻ സംസാരിച്ചത് തന്റെ ഉള്ളിലിരിപ്പ് അറിയാനായിരുന്നു എന്നും സച്ചി പറയുന്നുണ്ട്. അർച്ചന സന്തോഷത്തോടെ സച്ചിയുടെ അടുത്തേക്ക് വന്ന് തറയിൽ നോക്കുന്നു. സച്ചി പറയുന്നു, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ആളെ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എന്ത് ജീവിതം ജീവിക്കാനാ, ആരോടൊപ്പം ജീവിക്കാനാ? ഒരിക്കലും വേർപിരിയില്ല എന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചതാ. അതുകൊണ്ട് സന്തോഷത്തോടെ അല്ലാതെ താൻ ഇനി ആ പെട്ടി തൊടണ്ട. തന്നോടൊപ്പം ഉള്ളത് ഇഷ്ടത്തോടെയുള്ള വേർപ്പുമുട്ടല. തനിക്ക് അതേ അളവിൽ തിരികെ തരാൻ ആവുന്നില്ലല്ലോ എന്നുള്ള സ്വസ്ഥതക്കുറവിൽ ഉള്ള വീർപ്പുമുട്ടൽ. സ്നേഹത്തോടെ അർച്ചനയുടെ തോളിൽ പിടിക്കുകയാണ് സച്ചി. വിശ്വസിക്കാനാകാതെ സച്ചിയുടെ മുഖത്തേക്ക് അർച്ചന ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇനി അങ്ങോട്ട് തന്നെ സ്നേഹിക്കാൻ പോവാ ഞാൻ. തന്റെ അത്രയും പറ്റുമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം. ഒരു പരിചയക്കാരിയും കൂട്ടുകാരിയുമായിട്ടല്ല, എന്റെ സ്വന്തം ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുള്ള സ്നേഹം. നമ്മുടെ ജീവിതത്തിൽ ഇനി സച്ചിയും അർച്ചനയും ഡിവോഴ്സ് എന്ന വാക്ക് മിണ്ടില്ല എന്നും സച്ചി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കരയുകയാണ് അർച്ചന. സച്ചി ആ കണ്ണ് തുടച്ചു കൊടുക്കുന്നു. ഇനി ഒരു കാര്യത്തിനും ഈ കണ്ണുകൾ നിറയരുത്, പ്രത്യേകിച്ചും ഞാൻ കാരണം എന്നും സച്ചി പറഞ്ഞിട്ട് അർച്ചനയുടെ കവളുകളിലേക്ക് വളരെ സ്നേഹപൂർവ്വം പിടിക്കുന്നു. ഇനി മുതൽ ഈ കണ്ണിൽ കണ്ണുനീരല്ല, അത്ഭുതമാണ് ഉണ്ടാവേണ്ടത്. സ്നേഹത്തിലും സന്തോഷത്തിലും മനസ്സ് നിറയുമ്പോഴുള്ള അത്ഭുതം. എന്നിട്ട് സച്ചി കൈ നീട്ടുകയാണ് തന്റെ അടുത്തേക്ക് വരാൻ. അങ്ങനെ അർച്ചന വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ അർച്ച സച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.